ആ പിടിച്ചോ. ഇതൊരു എന്നാ Sony H B D D Z three fifty എന്ന് പറഞ്ഞ ഒരു D V D player with home തിയേറ്ററാണ്. Audio ഇന്നുണ്ട്, H D M I A R C ഇൻപുട്ടുണ്ട്, optical ഇന്നും ഉണ്ട്, എ ആർ സി ഉണ്ട്, ഒപ്റ്റിക്കലും ഉണ്ട്. നല്ലൊരു പ്ലെയറാണ്. വലിയ പഴക്കമുള്ളതല്ല. പത്ത് ഇരുപത്തിനാല് കൊടുത്താ അല്ലേ? ഞാൻ പിടിച്ചു. പുള്ളി പറയുന്നത് നമ്മൾ തന്നെ ഇത് ഓണാകുന്നില്ലെന്നല്ലേ എന്നാണ് പുള്ളി പറയുന്നത്. അത് റിമോട്ട് റിമോട്ട് കംപ്ലൈൻ്റ് ആയതേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു സോണിയുടെ model number H B D D Z three fifty എന്ന് പറഞ്ഞ ഒരു D V D cum five point one home തിയേറ്ററാണ്. ഇതിന് നമുക്ക് ഒപ്റ്റിക്കൽ ഇന്നുണ്ട്, H D M I A R C input ഉണ്ട്, സാധനം ഓക്സ് ഇൻപുട്ട് ഉണ്ട്, എഫ് എം റേഡിയോ ഉണ്ട്, എല്ലാം ഉള്ള നല്ല ആയിരം വാട്ട്സിന്റെ അടിപൊളി പവറുള്ള ഒരു ആംപ്ലിഫയർ ആംപ്ലിഫയർ ഉള്ള ഒരു D V D player with home theatre.
അപ്പൊ ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കസ്റ്റമർ കൊണ്ടുവന്നതാണ്. സത്യത്തിൽ ഈ സാധനത്തിന് യാതൊരു കംപ്ലൈന്റും ഇല്ലായിരുന്നു. ഇത് ഫുൾ ഓക്കെയാണ്. ഇതിന് യാതൊരു സാധനവും പോയിട്ടില്ല. ആം, ഇതിന്റെ റിമോട്ടിനായിരുന്നു കംപ്ലൈന്റ്. റിമോട്ടിനകത്ത് വെള്ളം കോരി ഒഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു. റിമോട്ട് ഷോർട്ടായിട്ടിരുന്നിട്ട് സെറ്റ് എങ്ങനെയോ വർക്ക് ചെയ്യാതെ പുള്ളിക്ക് ഒരു കൺഫ്യൂഷൻ വന്നതായിരിക്കാം. പക്ഷെ സെറ്റ് ഓൾറെഡി ഓക്കെയാണ്. ഇനി പുതിയ റിമോട്ട് പുള്ളി മേടിച്ചാൽ മതി. ഇതാണ്ട് ഇപ്പൊ സെറ്റ് ചെയ്യാൻ ഓഡിയോ ഇല്ലെന്ന് പറഞ്ഞെടുത്ത് കിടപ്പുണ്ട്. ഇതതിന്റെ പവർ വന്നാൽ ഇത് കാണാം. ഇത് കണ്ടില്ല, വോളിയം വോളിയം കൂട്ടാം. ഇതിന്റെ പവർ ഓണായി നിൽക്കുന്നു. അതിന്റെ വോളിയം വോളിയം മാക്സിമം ഇതുണ്ട്. വോളിയം കൺട്രോൾ ആവുന്നുണ്ട്. എല്ലാ ഫങ്ഷനും ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും ഇത് ഓണാകാൻ വന്നില്ല. ഇനിയിപ്പോ ഇജക്ട് അടിക്കുന്നതും കൂടെ കാണിക്കാം. ഡിസ്ക് സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, ഇജക്ട് ആയിട്ടുണ്ട്. ഇത് ഇജക്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഡി വി ഡി എല്ലാം വർക്കിംഗ് ആണ്. No problem. ഒരു ഡിസ്ക് കൂടി ഇട്ടു.